Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. സംസ്ഥാനത്ത് സാമൂഹ്യ ക്ഷേമ പെൻഷൻ അനുവദിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി മാസത്തിലെ നേരത്തെ തന്നെ പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. ഇതിനു വേണ്ടിയുള്ള ആയിരത്തി അമ്പത് രൂപ കോടി രൂപ സർക്കാർ അനുവദിച്ചിട്ടുണ്ട് മുൻകൂട്ടി തന്നെ. ഇരുപത്തി ആറ് മസ്റ്ററിംഗ് പൂർത്തീകരിച്ച അറുപത്തി മൂന്ന് ലക്ഷം വരുന്ന ജനങ്ങൾക്കാണ് ഈ സഹായം എത്തിച്ചേരുക. നമ്മൾ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു ക്ഷേമ പെൻഷൻ ധനമന്ത്രി പ്രഖ്യാപിച്ചെന്ന്. ഇപ്പോൾ ഉറപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് പെൻഷൻ ഇരുപത്തി അഞ്ചാം തീയതി തന്നെ വരും. ധനമന്ത്രി കെ എൻ ബാലഗോപാലൻ ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട് രണ്ടായിരം രൂപ. ഇതിനായി ഇപ്പോൾ ആയിരത്തി അമ്പത് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി അറിയിച്ചു. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് മന്ത്രി ഈ കാര്യം അറിയിച്ചിരിക്കുന്നത് ജനങ്ങളെ. മുപ്പത്തിമൂന്ന് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് എല്ലാവർക്കും മസ്റ്ററിങ് പൂർത്തിയാക്കി എല്ലാവർക്കും തുക ലഭിക്കും. ഇരുപത്തി ആറ് പോയിന്റ് രണ്ട് ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് രണ്ടായിരം രൂപ വീതം ഓരോ ആളുകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇരുപത്തഞ്ചാം തീയതി ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് തുകയെത്തും. ഉച്ച മണിക്ക് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് ശേഷമാണ് മൂന്ന് മണിക്ക് ഉച്ച കഴിയുന്നായാലും ഒരു മണി കഴിയുമ്പോൾ തന്നെ വിതരണം പൂർത്തിയാകാനാണ് സാധ്യത. ഒരു മണിക്ക് അഞ്ച് ആറ് മണിക്കും ഇടയിലുള്ള ടൈമിൽ എന്തായാലും അക്കൗണ്ടിൽ ഇരുപത്തഞ്ചാം തീയതി പൈസ എത്തും. ഒന്നോ രണ്ടോ പേർക്ക് താമസം ഒരു ദിവസമൊക്കെ താമസിച്ചേക്കാം. രണ്ട് ദിവസത്തിന് ശേഷം കൈകളിലും സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറും. കറക്റ്റായി പറഞ്ഞാൽ ഇരുപത്തിയേഴാം തീയതി മുതൽ വീടുകളിലും സജീവമാകും. സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറും. മാർച്ച് അഞ്ചിന് മുമ്പ് എല്ലാവർക്കും വിതരണം പൂർത്തിയാക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. സ്ത്രീ സുരക്ഷാ പെൻഷനും കഴിഞ്ഞ ആഴ്ച വിതരണം ചെയ്തിരുന്നു. അതിൻ്റെ തൊട്ടു പിന്നാലെയാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ മണിക്കൂറിൽ വരുന്ന ധനമന്ത്രി കെ എൻ ബാലഗോപാലൻ തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചിരിക്കുന്നത് ജനങ്ങളെ. എട്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരം പേർ കേന്ദ്രവിഹിതം ലഭിക്കുന്നവർക്കായിരിക്കും. അവർക്ക് നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ കുറഞ്ഞായിരിക്കും കയറുന്നത്. പിന്നെ ഒരാഴ്ചയ്ക്ക് ശേഷമായിരിക്കും അവർക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുക.
ഇനി ഇരുപത്തിനാല് പോയിന്റ് രണ്ട് ഒന്ന് കോടി മുൻകൂറായിട്ട് അനുവദിച്ചിട്ടുണ്ട്. കാരണം കേന്ദ്രം കറക്റ്റായിട്ട് തന്നെ തുക വിതരണം ചെയ്യാൻ കാലതാമസം വരുന്നതുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ മുൻകൂട്ടി ആ തുക തന്നെ അനുവദിച്ചത്. വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർക്ക് പുനർവിവാഹിതരല്ല അല്ലെങ്കിൽ വിവാഹം കഴിച്ചിട്ടില്ല എന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ പറഞ്ഞിരുന്നത്. ഇത് മാർച്ച് മുപ്പത്തൊന്നിന് ഉള്ളിലാണ് സമർപ്പിക്കേണ്ടത്. ഈ ഇലക്ഷൻ കഴിയുമ്പോൾ തന്നെ പെൻഷനുള്ള നടപടികൾ തുടങ്ങുകയാണ്. അർഹതയില്ലാതെ വാങ്ങിക്കുന്ന എല്ലാവരുടെയും പെൻഷൻ നഷ്ടപ്പെടും. അപ്പോൾ വിശദമായിട്ട് കുറേ വീഡിയോയിൽ പറഞ്ഞുകൊണ്ട് ഞാൻ പറയുന്നില്ല കാര്യങ്ങൾ. അപ്പോൾ ആ വീഡിയോ എടുത്ത് കാണുക. അപ്പോൾ നിങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോയെന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിനു വേണ്ടി പിന്നെ സെപ്പറേറ്റ് ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതിനുവേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, സപ്പോർട്ട് ചെയ്യുക. സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ പറഞ്ഞവർക്ക് ഇപ്പോൾ സമർപ്പിക്കുന്ന കാര്യമില്ല. ജൂൺ മുപ്പത് വരെ അതിനും സമയമുണ്ട്. അപ്പം ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. കൂടുതൽ വിവരങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.